Vazhappilli Shiva Kshetram. ഓം നമ ശിവായ. ശിവമാർഗം. ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് 108 ശിവാലയങ്ങളിൽ ഉൾപ്പെട്ട വാഴപ്പള്ളി ശ്രീ മഹാദേവ ക്ഷേത്രത്തിലേക്കാണ്. കോട്ടയം ജില്ലയിലെ Changanasserry ക്കടുത്ത് അതിപുരാതനവും പ്രസിദ്ധവുമായ വാഴപ്പള്ളി ശ്രീ മഹാദേവ ക്ഷേത്രം. ക്ഷേത്രത്തിലെ മൂർത്തി തിരുവാഴപ്പള്ളി അപ്പൻ, തിരുവാഴപ്പള്ളി ശിവപ്പെരുമാൾ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. പ്രൗഢിയും കൗതുകവും കാഴ്ചവെക്കുന്ന സാമാന്യം വലിയ വട്ടശ്രീകോവിലിൽ കിഴക്കോട്ട് ദർശനമായി പരമശിവൻ സാന്നിധ്യമരുളുന്നു. ശ്രീകോവിലിൻ്റെ ഭിത്തിയിൽ ധാരാളം ദാരുശില്പമുണ്ട്. അത് കലാവിരുത് വിളിച്ചോതുന്നവയാണ്. ക്ഷേത്രം പണ്ട് പത്തില്ലത്ത് പോറ്റിമാരുടേതായിരുന്നു. അരലക്ഷം പറ നെല്ലും പണവും പാട്ടം വരവുണ്ടായിരുന്ന ക്ഷേത്രമായിരുന്നുവത്രേ. ഇപ്പോൾ ക്ഷേത്രഭരണം തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനാണ്. 5 പൂജ ശിവനും 3 പൂജ ഗണപതിക്കുമുണ്ട്. ക്ഷേത്രത്തിലെ ഉത്സവം മീനമാസത്തിലാണ്. 10 ദിവസത്തെയാണ് തിരുവാതിര ആറാട്ട്. ശിവനും ഗണപതിക്കും ഒന്നിച്ചാണ് ആറാട്ട്.
ഉപദേവതകൾ. മതിൽക്കകത്ത് തെക്കു പടിഞ്ഞാറേ മൂലയിൽ ശാസ്താവ്. നാലമ്പലത്തിനകത്ത് വലിയ ശ്രീകോവിലിൽ തെക്കോട്ട് ദർശനമായി ശിവസ്വരൂപമായ ദക്ഷിണാമൂർത്തി. ദക്ഷിണാമൂർത്തിയോട് ചേർന്ന് ശ്രീലകത്ത് ഗണപതി പ്രതിഷ്ഠ. ക്ഷേത്രമതിൽക്കെട്ടിന് പുറത്ത് പടിഞ്ഞാറേ കുളത്തിനു സമീപം ചതുർബാഹുവായി കീഴ്ത്തൃക്കോവിലപ്പൻ മഹാവിഷ്ണു. ക്ഷേത്രമതിൽക്കകത്ത് പടിഞ്ഞാറു ഭാഗത്തായി നാഗരാജാവ്, നാഗയക്ഷി. വലിയ നാലമ്പലത്തിനകത്ത് തെക്ക് കിഴക്കേ മൂലയിൽ പരശുരാമ സങ്കല്പവുമുണ്ട്. ശ്രീലകത്ത് സുബ്രഹ്മണ്യസ്വാമി. പരമശിവന്റെ ശ്രീകോവിലിനു പുറകിൽ പാർവതീദേവിക്ക് പ്രത്യേക സ്ഥാനമുണ്ട്. സ്വയംവര പാർവതീ രൂപത്തിലാണ് പ്രതിഷ്ഠ. പാർവതിയുടെ വലതു കൈയിൽ കുങ്കുമച്ചെപ്പും ഇടത്തെ കൈയിൽ താമരമൊട്ടുമുണ്ട്. ശ്രീ പരമേശ്വരനെ വിവാഹം കഴിക്കാനായി കതിർമണ്ഡപത്തിൽ നിൽക്കുന്ന സങ്കല്പമാണ് സ്വയംവര പാർവതി. ക്ഷേത്രത്തിൽ പരമശിവനോടൊപ്പം ഗണപതിക്കും കൊടിമരത്തോടു കൂടിയ ക്ഷേത്രമുണ്ട്. ഗണപതിക്ക് അപ്പം വഴിപാടാണ് പ്രധാനം. രണ്ടാം ചേര സാമ്രാജ്യത്തിലെ രണ്ടാമത്തെ രാജാവായിരുന്ന ചേരമാൻ പെരുമാൾ എന്നറിയപ്പെടുന്ന രാജശേഖരവർമ്മയുടെ ഭരണകാലത്ത് എഴുതപ്പെട്ട വാഴപ്പിള്ളി ശാസനം കേരളത്തിൽ നിന്ന് കിട്ടിയിട്ടുള്ളതിൽ ഏറ്റവും പഴയ ലിഖിതം ഈ ക്ഷേത്രാങ്കണത്തിൽ വെച്ചാണ് എഴുതപ്പെട്ടിട്ടുള്ളത്.